ഇടുക്കി കട്ടപ്പന ഇരട്ട കൊലപാതക കേസിൽ ഒന്നാം പ്രതി നിതീഷിന്റെ ജാമ്യാപേക്ഷയിൽ കോടതി വാദം കേട്ടു. വിധി പറയുന്നത് കട്ടപ്പന കോടതി മാറ്റിവെച്ചു. കേസിലെ രണ്ടാം പ്രതി വിഷ്ണു ആശുപത്രിയിൽ കഴിയുന്നതിനാൽ പോലീസ് കസ്റ്റഡിയിൽ ലഭിച്ചിട്ടില്ല.
കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിൽ നിതീഷ് ഒന്നാം പ്രതിയും വിഷ്ണു രണ്ടാം പ്രതിയും കൊല്ലപ്പെട്ട വിജയന്റെ ഭാര്യ സുമ മൂന്നാം പ്രതിയുമാണ്. ഇതിൽ നിതീഷിന്റെ അറസ്റ്റ് മാത്രമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മോഷണ ശ്രമത്തിനിടെ പരിക്കേറ്റ വിഷ്ണു കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അവിടെ നിന്ന് കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയും വിഷ്ണുവിനെ പിന്നീട് പീരുമേട് സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്യുകയും ചെയ്തു. എന്നാൽ ആരോഗ്യനില പരിഗണിച്ച് ഇയാളെ പീരുമേട് സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അതിനാൽ വിഷ്ണുവിനെ ഇതുവരെ പോലീസ് കസ്റ്റഡിയിൽ ലഭിച്ചിട്ടില്ല. സുമയുടെയും അറസ്റ്റ് രേഖപ്പെടുത്താനോ മൊഴിയെടുക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. മൂന്ന് പേരെയും ഒരുമിച്ച് ചോദ്യം ചെയ്തെങ്കിൽ മാത്രമേ കേസിൽ തുടർ നടപടികൾ മുന്നോട്ട് പോകൂ. നവജാത ശിശുവിന്റെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താനുള്ള ശ്രമവും വിജയിച്ചില്ല. മരിച്ചത് വിജയൻ തന്നെയാണെന്ന് സ്ഥിരീകരിക്കാൻ ശാസ്ത്രീയ തെളിവുകളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ലഭിക്കേണ്ടതുണ്ട്. കൊലപാതകം നടക്കുന്ന സമയത്ത് നിതീഷിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്ന് തെളിയിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിഭാഗം അഭിഭാഷകൻ പി എ വിൽസൺ കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയത്. ഇതിൽ കോടതി വാദം കേട്ടു. വിധി പറയുന്നത് മാറ്റി. അടുത്ത ദിവസം വിഷ്ണുവിനെ കസ്റ്റഡിയിൽ ലഭിക്കാൻ പോലീസ് അപേക്ഷ നൽകും. തുടർന്ന് കൊലപാതക കേസിൽ വിഷ്ണുവിന്റെയും സുമയുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷം മൂവരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ നീക്കം. Bineesh Antony, Kerala Vision News, Idukki.